അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു, ഇത് ഞങ്ങൾക്ക് ദാനധർമ്മമായി തന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ ശരീരം, ഈ ശരീരത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൗന്ദര്യം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. സൗന്ദര്യങ്ങളും പണവും ഒക്കെ ഉണ്ടെങ്കിൽ ആളുകൾ കൂടെ കാണണം. ആളുകളുടെ ഒരു രീതിയാണത് അല്ലേ? നമുക്ക് സമ്പത്തുണ്ടെങ്കിലും സൗന്ദര്യമുണ്ടെങ്കിൽ ആളുണ്ടാവും. പക്ഷേ അല്ലാഹു ആരുടെയും രൂപത്തിലോ ഭാവത്തിലോ അല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. അല്ലാഹു നോക്കുന്നത് അവരുടെ ഹൃദയങ്ങളിലാണ്. ഖാലിഖായ റബ്ബ് നോക്കുന്നത് അവരുടെ ഹൃദയങ്ങളിലാണ്. അപ്പൊ എന്നാലും നമുക്ക് നമ്മുടെ റബ്ബിനോട് ചോദിക്കാൻ, പടച്ചവനെ, ഈ ഭൂമി ലോകത്തെ അഴകുകളിൽ പെട്ടതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ശരീരത്തിന് അഴക് തരുക, സമ്പത്ത് തരുക എന്നുള്ളതെല്ലാം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനമായി തരുന്നതാണ്, ഈ ഭൂമിയിൽ തരുന്നതാണ് സമ്പത്തുകളും അതുപോലെ സൗന്ദര്യങ്ങളും. അത് നമുക്ക് അല്ലാഹുവിനോട് ചോദിക്കാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പക്ഷേ സ്ത്രീകൾ സൂക്ഷിക്കുക, അവരുടെ ഭർത്താക്കന്മാരല്ലാതെ അന്യപുരുഷന്മാർ കാണത്തക്ക രീതിയിൽ അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കാതിരിക്കുക. സ്ത്രീകൾ അവരുടെ സൗന്ദര്യം അന്യപുരുഷന്മാർ കാണത്തക്ക രീതിക്ക് പ്രദർശിപ്പിക്കാതിരിക്കുക. മദീനയിൽ ഒരു സുന്ദരിയായ പെണ്ണുണ്ടായിരുന്നു. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ഒരു പെണ്ണ്. ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഒരുപാട് ചെറുപ്പക്കാർ വന്നു. ആ പെണ്ണിന്റെ പിതാവിന്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊന്നും വേണ്ട, നിങ്ങൾ ആ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് തന്നാൽ മതി. ഇത്രയും സൗന്ദര്യവതിയായ പെണ്ണായിരുന്നു. പക്ഷേ ദുഃഖകര ദുഃഖകരമെന്ന് പറയട്ടെ, ആ പെണ്ണിനൊരു മാരക രോഗം പിടിപെടുകയാണ്. അന്ന് മുതൽ ആ പെണ്ണിനെ ആരും കാണാൻ വരുന്നില്ല. ഒരു കാലഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപകളുള്ള സമ്പന്നന്മാര് പോലും ആ പെണ്ണിനെ വെറുതെ കെട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞതാണ്. ഒരു രോഗം വന്നപ്പോൾ ഒരു മനുഷ്യനും ഇല്ല അല്ലേ? അതിന്റെ ഈ ലോകത്തിന്റെ അവസ്ഥ. കാരണം ഈ ലോകത്തിന്റെ അവസ്ഥ അതാണ്. നമുക്കൊരു രോഗം വന്നാൽ, ഒരു സങ്കടം വന്നാൽ, ഒരല്പ വിഷമങ്ങൾ വന്നു പോയാൽ, അല്പ സമ്പത്തുകൾ നമ്മളിലില്ലാതെ വന്നു പോയാൽ ആരും വലുതായിട്ട് നമ്മളുമായിട്ട് എടുക്കുകയില്ല, ആരും നമ്മളെ ശ്രദ്ധിക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു പോകുന്നത്. ആ സുന്ദരിയായ പെണ്ണിന് രോഗം വന്നോ, അവരുടെ തൊലിയെല്ലാം ഇളകിപ്പോയി. ആര് കണ്ടാലും ഭയപ്പെടുന്ന, തിരിഞ്ഞ് നടന്നു പോകുന്ന രൂപത്തിൽ വിരൂപിയായ പെണ്ണ് മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പെണ്ണിനെ പോലെ സൗന്ദര്യമുള്ള ഒരു പെണ്ണ് കാണാൻ വരികയാണ്. വന്നിട്ട് പറയുകയാണ്, നിന്നെ കാണാൻ എത്ര ഭംഗിയായിരുന്നു, എത്ര സൗന്ദര്യവതിയായിരുന്നു, എത്ര സുന്ദരിയായിരുന്നു, ഇപ്പോൾ അതെല്ലാം പോയല്ലോ മോളെ.
നീ എന്തേ മോളെ ഇങ്ങനെ ആയിപ്പോയത്? ആ പെണ്ണ് കരയുകയാണ്. ആ പെണ്ണ് പറഞ്ഞ ലോകം അങ്ങനെയാണ്, സൗന്ദര്യമുണ്ടെങ്കിൽ ആളുകൾ നോക്കും. ആ പെണ്ണിനെ പോലെ സൗന്ദര്യമുള്ള ഒരു പെണ്ണ് പറയുകയാണ്. അങ്ങനെ ആ സുഹൃത്തായ പെണ്ണ് ഇവരുടെ സംസാരിച്ചിട്ട് അവളെ വിഷമത്തോടെ അവൾ മടങ്ങുകയാണ്. ഈ സുന്ദരിയുടെ രോഗം കണ്ടിട്ട് വിഷമത്തോടെ അവൾ പോവുകയാണ്. പോയിട്ട് അവളുടെ ഭർത്താവിനോട് വിഷമങ്ങൾ പറയുകയാണ്, എന്റെ കൂട്ടുകാരിയെ കാണാൻ എന്ത് സൗന്ദര്യവതിയായിരുന്നു, അവൾ എന്തൊരു സുന്ദരിയായിരുന്നു, എത്ര ആളുകളാണ് അവരെ വിവാഹം അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് എന്ന് ഈ പെണ്ണ് ആ ഭർത്താവിനോട് പറയുകയാണ്. അപ്പോൾ ആ കൂട്ടുകാരി കൂട്ടുകാരിയായ പെണ്ണ് ഭർത്താവിനോട് പറയുകയാണ്, എന്റെ സുഹൃത്തായ എന്റെ കൂട്ടുകാരി എത്ര സൗന്ദര്യമുള്ള പെണ്ണായിരുന്നു, എത്ര ആളുകളാണ് അവളെ കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞു വന്നത്. ഇന്ന് ആരും അവളെ ശ്രദ്ധിക്കുന്നില്ല, ഇന്ന് ആരും കല്യാണം കഴിക്കാനില്ല, ഒന്നുമില്ല, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലുമില്ല, അവൾ വികൃതമായി മാറിയിരിക്കുകയാണ്. ഇതറിഞ്ഞിട്ട് അയാൾ ഇറങ്ങി നടന്നു, ഭർത്താവ് ഇറങ്ങി നടക്കുകയാണ്. ആ നാട്ടിൽ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്, പക്ഷേ അയാൾക്ക് സൗന്ദര്യം അധികമായിട്ടൊന്നുമില്ല. അങ്ങനെ മറ്റേ യുവാവ്, അങ്ങനെ കൂട്ടുകാരിയുടെ ഭർത്താവ് വന്ന് ഈ ചെറുപ്പക്കാരനോട് വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്ത് പറഞ്ഞു? ഞാൻ ആ പെണ്ണിനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം വീട്ടിലേക്ക് പോയി. എന്നിട്ട് പെണ്ണിന്റെ ഉപ്പയോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മകൾക്ക് നഷ്ടപ്പെട്ടു പോയി സൗന്ദര്യമുണ്ടല്ലോ, ആ സൗന്ദര്യത്തെക്കാൾ ഇരട്ടി സൗന്ദര്യം ഞാൻ നൽകാം, പക്ഷേ നിങ്ങളുടെ മകളുടെ നിങ്ങളുടെ മകളെ എനിക്ക് നിക്കാഹ് ചെയ്തു തരാമോ? ഉടൻ തന്നെ ആ പിതാവ് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് എന്റെ മകളെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തരാം. സന്തോഷത്തോടെ ആ യുവാവ് അവിടെ ഒരു കാര്യം ചെയ്യുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെച്ച് അവിടുന്ന് എന്താണ് ചെയ്തു കൊടുത്തതെന്നറിയണ്ടേ? നിറഞ്ഞ മനസ്സോടെ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സലാത്ത് ചൊല്ലി ആ വെള്ളത്തിലേക്ക് ഊതുകയാണ്. എന്നിട്ട് അവിടുന്ന് ദുആ ചെയ്തു. എന്നിട്ട് അവിടുന്ന് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യം പോലത്തത് വേറെ ആർക്കുമില്ല റബ്ബേ. അതുകൊണ്ട് മുത്ത് നബിയുടെ സലാത്തിന്റെ പവർ കൊണ്ട് ആ പെണ്ണിന്റെ മുഖത്തെ സൗന്ദര്യം നീ കൂട്ടിക്കൊടുക്കണേ അല്ലാഹ്.
എന്നിട്ട് ആ പെണ്ണിനോട് പറഞ്ഞു, മോളെ, നീ എന്നും കിടക്കാൻ നേരം ഈ വെള്ളം കൊണ്ട് മുഖം കഴുകിയിട്ട് കിടക്കണം, എന്നാൽ മുമ്പത്തെക്കാൾ നല്ല സൗന്ദര്യം നിനക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ആ പെണ്ണ് നിറഞ്ഞ മനസ്സോടെ അത് സ്വീകരിക്കുകയാണ്. നല്ല നിയ്യത്തോടെ ആ വെള്ളം കൊണ്ട് മുഖം കഴുകിയിട്ട് കിടന്നുറങ്ങി. നേരം വെളുത്ത് വാപ്പ നോക്കുമ്പോൾ എന്തൊരു സൗന്ദര്യമാണ്, മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടുണ്ട് തന്റെ മകൾ. നോക്കണേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ രോഗം മാറിയിട്ട്, വികൃതമായ രോഗം മാറിയിട്ട് മുഖസൗന്ദര്യം കിട്ടി വല്ലാതെ സൗന്ദര്യവതിയായ പെണ്ണ് മാറുകയാണ്, പഴയതിനേക്കാൾ സൗന്ദര്യവതിയായി മാറുകയാണ്. അങ്ങനെ ആ പെണ്ണിന്റെ രോഗം മാറി സൗന്ദര്യം കൂടിയപ്പോൾ ആ പെണ്ണ് പറയുകയാണ്, ഇയാളെ എനിക്ക് പറ്റില്ല, എന്റെ കണ്ണിന്റെ അയൽവക്കത്ത് പോലും ഈ യുവാവ് പറ്റില്ല എന്ന് ആ പെണ്ണ് പറയുകയാണ്. അപ്പോൾ എന്റെ സഹോദരങ്ങളെ, സലാത്തിന്റെ പവർ നിങ്ങൾ കണ്ടോ? ആ സലാത്ത് ചൊല്ലി മന്ത്രിച്ചു കൊടുത്തപ്പോൾ ആ പെണ്ണ് മുഖം കഴുകിയപ്പോൾ അവളുടെ രോഗങ്ങൾ മാറിയെന്നുള്ളതാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നിനക്കെന്നെ വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് റബ്ബ് വിധിച്ചത് എവിടെയെങ്കിലും കാണണം. അദ്ദേഹത്തിന്റെ ഈമാൻ നോക്ക്, അദ്ദേഹം മന്ത്രിച്ചു കൊടുത്തപ്പോഴാണ് ഈ പെണ്ണിന്റെ രോഗം മാറിയത്. അദ്ദേഹം പറയുകയാണ്, നിനക്കെന്നെ വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് എന്റെ റബ്ബ് വിധിച്ചത് എവിടെയെങ്കിലും കാണണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും നടന്നുപോയി. പോകുന്ന വഴിയിൽ ഒരാളെ കൂട്ടിക്കൊണ്ടു പോയിട്ട് പറഞ്ഞു, നിന്റെ മുഖത്ത് വല്ലാത്ത ഈമാനിന്റെ പ്രകാശം കാണുന്നുണ്ട് മോനെ, ഞാൻ വല്ലാത്ത ഈമാനിന്റെ പ്രകാശം കാണുന്നുണ്ട്. എനിക്കൊരു മകളുണ്ട്, പക്ഷേ വലിയ സൗന്ദര്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ ആ പെണ്ണിന്റെ അത്ര സൗന്ദര്യമില്ല. നേരത്തെ നീ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ കേട്ടു. നിന്റെ മുഖത്ത് കാണുന്ന ഈമാനിന്റെ വെളിച്ചം, നിന്റെ മുഖത്ത് കാണുന്ന ഈമാനിന്റെ വെളിച്ചം കണ്ടു ഞാൻ എന്റെ മകളെ നിനക്ക് വിവാഹം ചെയ്തു തരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സൗന്ദര്യമില്ല എങ്കിൽ എന്താണ്, ഈമാനിന്റെ പ്രഭയുണ്ടല്ലോ, എനിക്കത് മതി, എനിക്ക് സൗന്ദര്യമല്ല, പ്രധാനം ഈമാനിന്റെ പ്രഭയാണ്, അത് മതി എനിക്ക്. പിന്നെ ആ പിതാവ് പറഞ്ഞു, നീ ആ പെണ്ണിനെ ഒന്ന് കണ്ടു നോക്കൂ. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, സൗന്ദര്യമില്ല എന്നല്ലേ പറഞ്ഞത്, ഏതായാലും എനിക്ക് കാണേണ്ട, വിവാഹം ചെയ്തു തരാൻ പറഞ്ഞു. അങ്ങനെ കൈപിടിച്ച് വിവാഹം നടത്തി കൊടുത്തു.
അങ്ങനെ ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം പിതാവ് വിളിക്കുകയാണ്, ജാബിറ എന്ന് വിളിച്ചപ്പോൾ ആ പെണ്ണ് ഒരുങ്ങി ഇറങ്ങി വന്നപ്പോൾ പുതുമാരൻ മുഖമങ്ങ് തിരിക്കുകയാണ്. കാരണം ആ പിതാവ് പറഞ്ഞതനുസരിച്ച് ആ പെണ്ണിന് സൗന്ദര്യമില്ലാത്തവളാണ്. ഇത് നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണാണ് ഇറങ്ങി വന്നത്. ആ പിതാവ് പറയുകയാണ്, എന്റെ മകളുടെ മുഖത്ത് കാണുന്ന ഈ പ്രകാശമുണ്ടല്ലോ, അത് സലാത്തിന്റെ പവറാണ്. കണ്ടാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ചെറുപ്പക്കാരികളെ, ആ പിതാവ് പറയുകയാണ്, എന്റെ മകളുടെ മുഖത്ത് കാണുന്ന പ്രകാശമുണ്ടല്ലോ, അത് സലാത്തിന്റെ പവറാണ്. ഇന്ന് നമുക്ക് സലാത്ത് ചെല്ലാൻ സമയമില്ല. നമ്മൾ എന്തിന്റെ എല്ലാം പിന്നിലൂടെയാണ് യാത്ര ചെയ്തു പോകുന്നത്. സലാത്തിന്റെ പവറാണ്. എന്റെ മകളെപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ, എന്റെ മകളെപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. യുവതികളെ, യുവാക്കളെ, ആ പിതാവ് പറയുകയാണ്, എന്റെ മകളെപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. എന്താണ് ദുആ ചെയ്യുന്നത്? അല്ലാഹുവേ, എന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഒരുപാട് സലാത്ത് ചെല്ലുന്ന ഒരു പുരുഷനെ നീ എനിക്ക് തരണേ അല്ലാഹ്. നിങ്ങൾ എങ്ങനെ ദുആ ചെയ്ത്? റസൂലുള്ളാഹിന്റെ മേൽ ഒരുപാട് സലാത്ത് ചെല്ലുന്ന ഒരു യുവാവിനെ നീ എനിക്ക് ഭർത്താവായി നൽകണേ അല്ലാഹ്. ആ പുതുമാരൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഒരു സൗന്ദര്യമുള്ള പെണ്ണിന്റെ അടുക്കൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അതിലും ഡബിൾ സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ എനിക്ക് തന്നല്ലോ അല്ലാഹ്. ഇത് എന്തിന്റെ പവറാണ്? സലാത്തിന്റെ പവറാണ്. അതുകൊണ്ട് നീ സൗന്ദര്യം കുറഞ്ഞതാണെങ്കിലും സലാത്ത് ചൊല്ലിയാൽ നിന്റെ മുഖത്ത് ഒരു ഈമാനിക പ്രഭ ഉണ്ടാകും. സലാത്ത് ചൊല്ലുന്നവന്റെ കണ്ണിൽ ആദ്യം തിളക്കമുണ്ടാകും. സലാത്ത് നമ്മളെ മുഖത്ത് പ്രകാശിപ്പിക്കുന്ന ഒന്നാണ്. സലാത്ത് നൂറാണ്, പ്രകാശമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മുഖസൗന്ദര്യം വർദ്ധിക്കാനും മുഖത്ത് വരുന്ന കലകൾ, പാടുകൾ ഇതെല്ലാം നീങ്ങിപ്പോവാനുള്ള ഒരു ആത്മീയ ചികിത്സയെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു ആത്മീയ ചികിത്സയാണ്, അതിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു അമൽ കൂടിയാണിത്. പ്രത്യേകിച്ച് അല്ലെ, വിവാഹപ്രായമെത്തിയ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ യുവതി യുവാക്കളൊക്കെ ഇത് അറിഞ്ഞിരിക്കണം. അങ്ങനെ നമ്മളെ മുഖത്ത് വരുന്ന പാടുകൾ, ഒരു ആത്മീയ ചികിത്സ, അതെല്ലാം മാറിക്കിട്ടാനും മുഖസൗന്ദര്യം വർദ്ധിക്കാനും നല്ല സാധാരണ പച്ചവെള്ളം പച്ചവെള്ളത്തിൽ മുഖം കഴുകിയതിനു ശേഷം ഇബ്രാഹിമിയ സലാത്ത് ഏഴ് തവണ ചൊല്ലുക. അപ്പൊ ഇബ്രാഹിമിയ സലാത്ത് നമുക്ക് അറിയാം അല്ലേ? എന്നാൽ ഒന്നുകൂടെ പറയാം. നമ്മൾ അത്തഹിയാത്തിൽ ചൊല്ലുന്ന സലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം അലാ ആലി സയ്യിദിനാ ഇബ്രാഹിം وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. അങ്ങനെ ഈ പറയപ്പെട്ട ഇബ്രാഹിമിയ സലാത്ത് ഏഴ് തവണ ചൊല്ലുക. ശേഷം കൈകളിൽ ഓതി ഓതി മന്ത്രിച്ച ശേഷം മുഖത്ത് തടവണം. അപ്പൊ നമ്മൾ ഈ ഏഴ് പ്രാവശ്യം ഈ സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ കയ്യിൽ മന്ത്രിച്ചതിന് ശേഷം മുഖത്ത് തടവണം. അങ്ങനെ നമ്മൾ ഊതിയ ശേഷം മഹാനായ അലി റളിയല്ലാഹു അൻഹു രചിച്ചതും സുറിയാനി ഭാഷയിൽ സമ്പുഷ്ടവുമായ ഒരു പ്രാർത്ഥന. ഇത് അലി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തതാണ്. ഒരു കാവ്യ സമാഹാരം. അതാണ് ജൽജിലൂത്ത് ബൈത്ത്. ഇതൊരു ചെറിയ ദുആയും കൂടിയാണ്. അലയ്യാ ദിയാഉ മിൻ ബവാരിഖി നൂരിഹി വലാഹാ അലാ വജ്ഹി ദിയാഉ ഫഅബ്റഖത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ, നിന്റെ പ്രഭയുടെ തിളക്കത്തിലുള്ള പ്രകാശം എന്നിൽ ഉണ്ടായിരിക്കണമേ. അങ്ങനെ ആ പ്രകാശം എന്നിൽ പ്രശോഭിതമാകുകയും തൽഫലമായി ഞാനാകെ മിന്നിത്തിളങ്ങുകയും ചെയ്യണമേ എന്നതാണ് ഇതിന്റെ അർത്ഥം. ഈ ദുആ ഏഴ് തവണ ചൊല്ലി കൈക്കുമ്പിളിൽ ഊതണം. ശേഷം ഈ സലാത്ത് നമ്മൾ ചൊല്ലണം. സലാത്ത് ഏതാണ്? ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മൂന്ന് തവണ നമ്മൾ ചൊല്ലണം. എന്ന് ഈ സലാത്ത് മൂന്ന് തവണ ചൊല്ലി കൈക്കുമ്പിളിൽ ഊതി മുഖത്ത് തടവുക. കൈക്കുമ്പിളിൽ ഊതി മുഖത്ത് നമ്മൾ തടവുക. ശേഷം രണ്ട് കൈയും കൊണ്ട് മുഖത്ത് തടവുക. ഇങ്ങനെ കുറച്ചു ദിവസം തുടർന്നാൽ മുഖത്തുള്ള പാടുകളും കലകളും എല്ലാം മാഞ്ഞുപോയി നല്ല പ്രഭയും പ്രകാശവും സൗന്ദര്യവും വരുന്നതായി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മളെ യുവതി യുവാക്കളൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. ഒരു ആത്മീയ ചികിത്സയാണ്. ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ മുഖത്തുള്ള കലകളും അതുപോലെ തന്നെ പാടുകളൊക്കെ മാറി സൗന്ദര്യം കുറച്ച് വർദ്ധിക്കാനുള്ള ഒരു ആത്മീയ ചികിത്സയാണ്. ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മുഖം കഴുകിയതിനു ശേഷം ഇബ്രാഹിമിയ സലാത്ത് ഞാൻ പറഞ്ഞ് ഏഴ് തവണ നമ്മൾ ചൊല്ലണം. ചൊല്ലിയിട്ട് നമ്മളെ കയ്യിൽ ഇശ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ഊതിയിട്ട് നമ്മളെ മുഖത്ത് നമ്മൾ തടവണം. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാർക്ക് മുഖസൗന്ദര്യത്തിന് വേണ്ടി പറഞ്ഞു കൊടുത്ത ഒരു ബൈത്ത് ഞാൻ പറഞ്ഞു. ആ ബൈത്ത് ഞാൻ മുകളിൽ പറഞ്ഞു. ആ ബൈത്ത് നമ്മൾ ഓതി ശേഷം മേൽ പറഞ്ഞ സലാത്തും കൂടി ഓതി നമ്മൾ നമ്മുടെ കൈ കൊമ്പിളിൽ ഊതിയതിനു ശേഷം ഇശ്ഫി എന്ന് പറഞ്ഞ് നമ്മുടെ മുഖത്ത് തടവണം. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ മേൽ പറഞ്ഞതുപോലെ ചെയ്താൽ മുഖത്ത് സൗന്ദര്യം വർദ്ധിക്കാൻ അതൊരു കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ ഉൾപ്പെട്ട ബൈത്തുകളും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തുകളും ഒക്കെയാണ്. അതുകൊണ്ട് അല്ലാഹു നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറ്റിയിട്ട് നല്ല കലയും നല്ല സൗന്ദര്യവും അല്ലാഹു തരുന്നതാണ്. പടച്ചവനെ, നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മനുഷ്യർ വെറുക്കപ്പെടുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ശരീരങ്ങളെ നീ കാക്കണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ ദാനമായി തന്നതാ തന്നതാണ് ഞങ്ങളുടെ ശരീരം. ആ ശരീരത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിൽ ഒരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.